നമസ്കാരം. തിരുവനന്തപുരത്തുണ്ടായ ഒരു തീപിടുത്തത്തിന്റെ വാർത്ത ഇന്നലെ എല്ലാവരും കണ്ടു കാണും. കൈതമുക്കിലെ അപ്പു ആചാര്യയുടെ ചിപ്സ് കട കത്തുകയും അദ്ദേഹം ദാരുണമായി മരണപ്പെടുകയും ചെയ്ത വാർത്ത. മറ്റുള്ള വാർത്തകളെ പോലെ തന്നെ ഈ ഒരു തീപിടുത്തത്തിന്റെ വാർത്തയും എല്ലാവരും സാധാരണവൽക്കരിച്ചു എന്ന് തന്നെ പറയാം. കാരണം തീ പിടിച്ചു എന്നുള്ള വാർത്തകൾ മിക്കപ്പോഴും നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ അധികൃതരുടെ വീഴ്ചയും അവർക്ക് ഇത്തരം വാർത്തകളോടുള്ള മനോഭാവവും ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഈ ഒരു വിഷയത്തെ ഗൗരവമായി കാണുന്നതുമില്ല അവർ. എത്രയോ വർഷങ്ങളായി കൈതമുക്കിലെ സ്ഥിരം കാഴ്ചയായിരുന്നു അപ്പു ആചാര്യയും മകനും ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ വിൽക്കുന്ന ഒരു ചെറിയ കട. വീതി കുറഞ്ഞ തെരുവിൽ അടുക്കി വച്ച ചതുരക്കൂടുകൾ പോലെയുള്ള കടകൾക്കിടയിൽ അതിൽ ഏറ്റവും ഇടുങ്ങിയ ഒരു കുഞ്ഞു കടമുറിക്കുള്ളിലാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി അപ്പു ആചാര്യയും മകനും കൂടി ചിപ്സ് കച്ചവടം നടത്തി വന്നിരുന്നത്. ധാരാളം വിദേശികൾ ഉൾപ്പെടെ നിരവധി സന്ദർശകരെത്തുന്ന കരാൾ കടയും ഇതിന് തൊട്ടടുത്തായിട്ടാണുള്ളത്. ഇന്നലെ അപ്പു ആചാര്യയുടെ തന്നെ ജീവനെടുത്ത അപകടം നടക്കുമ്പോൾ ആ കുഞ്ഞു കടയ്ക്കുള്ളിൽ 5 ഗ്യാസ് സിലിണ്ടറുകൾ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ചിലർ 7 എണ്ണമെന്നും പറയുന്നുണ്ടായിരുന്നു. അതിൽ 2 സിലിണ്ടറിൽ നിന്നാണ് ഗ്യാസ് പുറത്തു വന്നത്. കടയുടെ പിൻവശത്തുള്ള ബോർവെല്ലിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യാനായതും ഗ്യാസ് ചോർച്ചയുണ്ടായെങ്കിലും സിലിണ്ടർ പൊട്ടിത്തെറിക്കാതിരുന്നതും സമീപത്തുള്ളവരുടെ മഹാഭാഗ്യം. അല്ലെങ്കിൽ ഒരു ബോംബ് ആക്രമണത്തിൽ എന്നതുപോലെ കൈതമുക്കിന്നലെ കത്തിയെരിയുമായിരുന്നു എന്നത് ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയായി മാറിയേനെ. ഇന്നലെ വൈകുന്നേരം വരെ തുറന്നു പ്രവർത്തിച്ച അപ്പു ആചാര്യയുടെ കട ഒരു ടൈം ബോംബായിരുന്നു എന്ന് ചുരുക്കത്തിൽ പറയാം. ഇവിടെ നമ്മൾ വിമർശിക്കേണ്ടത് ആരെയാണ്? അപ്പു ആചാര്യയെയാണ്? അല്ല, മറിച്ച് അധികൃതരെയാണ്. കാരണം പൊതുവിടങ്ങളിലും എല്ലാ തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടോ എന്നും അതെല്ലാം കൃത്യമായും സമയബന്ധിതമായും പരിശോധിക്കേണ്ടത് ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വമാണെന്നിരിക്കെ ഇതൊന്നും പാലിക്കാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെ, പരിശോധനകൾ ഒന്നും തന്നെ ഇല്ലാതെ തീക്കളി നടക്കുന്ന നൂറുകണക്കിന് കടകളാണ് നമ്മുടെ ചെറുതും വലുതുമായ പട്ടണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത്. ചിപ്സ് കടയായാലും റോഡ് സുരക്ഷയായാലും കടത്തുവള്ളമായാലും ഒരു വർഷം നൂറുകണക്കിന് ചെറുപ്പക്കാർ മുങ്ങി മരിക്കുന്ന നമ്മളുടെ നദികളുടെ കാര്യത്തിലാണെങ്കിൽ പോലും അധികൃതരുടെ അനാസ്ഥയും ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന നാട്ടുകാരുടെ ചൽത്താ ഹേ ചൽനേതോ എന്ന മനോഭാവവും കൂടിയാകുമ്പോൾ പിന്നെ ഈശ്വരോ രക്ഷതോ എന്ന് പോലും പറയാനാകില്ല. വരുത്തിവെക്കുന്ന ഇത്തരം ദുരന്തങ്ങളിൽ ഈശ്വരൻ പോലും ഇടപെടില്ല. Web desk Tatwamayi News.